തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
ഇറങ്ങിയേച്ചി, ചന്ദ്രോത്തുനിന്ന് പ്രഭാവതിയും കുടുംബം പടിയിറങ്ങി.
അവരുടെ പോക്കൊന്ന് കാണണമായിരുന്നു. വീടും നാടും ഒക്കെ നഷ്ടപ്പെട്ട് അഭയാർത്ഥി ക്യാമ്പിലേക്ക് പോകുന്ന പോക്കുണ്ടല്ലോ, അതുപോലെ.
ചില തർക്കവും വഴക്കൊക്കെ ഉണ്ടായി. ആ, അത് വേണമല്ലോ, ആഘോഷമാകുമ്പോ പടക്കം പൊട്ടണ്ടേ.
ആന്റിക്കെന്താ ഒരു സന്തോഷമില്ലാത്ത?
ഏയ്, ഞാനും ആഗ്രഹിച്ചിരുന്നല്ലേ അവര് ചന്ദ്രോത്തുനിന്ന് പോകുന്നത് കാണാൻ.
അതെ, എന്നിട്ടിപ്പോ ആ ഉത്സാഹവും സന്തോഷമൊന്നും ചേച്ചിയുടെ മുഖത്ത് കാണുന്നില്ലല്ലോ.
ഞാൻ കരുതി ആന്റി ഭയങ്കര ഹാപ്പി ആയിരിക്കും, വന്ന് കയറുമ്പോ തന്നെ അവരിറങ്ങിപ്പോയ വിശേഷങ്ങളൊക്കെ ചോദിക്കുമെന്ന്.
ചേച്ചി, ഇതിപ്പോ ചേച്ചി അനുഭവിച്ച സങ്കടങ്ങൾക്കും ചേച്ചിയുടെ കണ്ണീരിനൊക്കെയുള്ളൊരു മറുപടിയായിട്ടാ ഞാൻ ഇടപെട്ട് അവരുടെ കുടിയിറക്കം നടത്തിയത്. എന്നിട്ടിപ്പോ ചേച്ചി ഒരു ഉത്സാഹവും കാണിക്കുന്നില്ലെന്ന് വെച്ചാ എന്റെ മനസ്സിടിഞ്ഞു പോവും.
ഒന്നുമില്ലടാ, ചേച്ചിക്ക് സന്തോഷം തന്നെയാ എനിക്ക് വേണ്ടി നീ ചെയ്തതില്. നീ മാത്രമല്ല, തനുജയുണ്ട്. നിങ്ങൾ ഈ ചെയ്തതില് വലിയ നന്ദി സന്തോഷമുണ്ട്. പക്ഷെ പ്രഭാവതി ചന്ദ്രോത്തിന്റെ പടിയിറങ്ങി നോർത്തപ്പോ എന്തോ ഒരു വിഷമം. ഒരു നിമിഷം ഒന്ന് പതറിപ്പോയി. വേറൊന്നുമില്ല, ആവേശം ഒട്ടും നഷ്ടപ്പെട്ടിട്ടില്ല.
നമ്മുടെ നഷ്ടങ്ങളുടെ കണക്കെടുത്താ ഇതിനും എത്രയോ മേലെ അനുഭവിക്കണം അവര്.
ദാ നോക്ക്, ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോ ആന്റിക്ക് സന്തോഷമാവും. ഇപ്പൊ ഒരു സമാധാനം കിട്ടിയില്ലേ ആന്റി?
ഉം.
ഇന്നത്തെ ദിവസം നമുക്ക് ആഘോഷിക്കാനുള്ളതാ ചേച്ചി.
ആ വീട്ടിൽ എത്ര ദിവസം ഞങ്ങളും പോയിട്ടുള്ളതാ, സ്വന്തം വീട് പോലെ.
ചേച്ചി, ഇനി അത് ചേച്ചിയുടെ സ്വന്തം വീട് തന്നെയാ. ബാങ്ക് ലേലം വിളിക്കുമ്പോൾ നമ്മളത് പിടിക്കും. എല്ലാം കൃത്യമായിട്ട് ഏർപ്പാടാക്കിയിട്ടുമുണ്ട്.
അതെ, ചന്ദ്രോത്ത് എനിക്ക് വേണം. മീരയുടെ ആത്മാവ് അവിടെയുള്ളത്. അവിടെയാ അവസാനമായിട്ട് അവൾ അണിഞ്ഞൊരുങ്ങിയത്. അവിടെയാ അവൾ കണ്ണടച്ചത്. ആ വീട് നീ എനിക്ക് വാങ്ങിത്തരണം.
വാങ്ങും ചേച്ചി. അവരാ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുപോലെ നമ്മൾ ആ വീട്ടിലേക്ക് കയറും.
നാട് മുഴുവൻ അലഞ്ഞു നടക്കണം അവര്. എന്റെ ബാലുവിന്റെ ജീവനെടുത്ത സിദ്ധാർത്ഥനും കുടുംബവും ഗതി കിട്ടാതെ അലയണം.
ആന്റി, ഇന്നത്തെ ദിവസം നമുക്ക് ആഘോഷിക്കണം. ആന്റി സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഡിന്നറിന് ഹെവി ഫുഡ് ഓർഡർ ചെയ്യാം. ഇന്നല്ലെങ്കിൽ പിന്നെ എന്നാ ആന്റി നമ്മൾ അടിച്ചു പൊളിക്കാൻ പോകുന്നേ?
എല്ലാം നിങ്ങൾ തന്നെ തീരുമാനിച്ചാ മതി. അത് ചന്ദ്രോത്തുനിന്നിറങ്ങി അവരെങ്ങോട്ടാ പോയിട്ടുള്ളേന്നറിയോ?
ഇല്ല, അതറിഞ്ഞിട്ട് വേണം അടുത്ത നീക്കങ്ങൾ നടത്താൻ.
ആന്റി വന്നേ, ഇന്നത്തെ പരിപാടികൾ പ്ലാൻ ചെയ്യണ്ടേ? വാ. അല്ല ആന്റി, നമുക്ക് ഫുഡ് എവിടുന്ന് ഓർഡർ ചെയ്യാം? പായസം നിന്നായാലോ?
ഒരു ജന്മത്തിൽ തന്നെ പല ജീവിതം. അതാ അവളിപ്പോ അനുഭവിച്ചോണ്ടിരിക്കുന്നത്. വീഴ്ച എന്ന് പറഞ്ഞാ ഇങ്ങനെയുണ്ടോ? ഇപ്പൊ എനിക്ക് സങ്കടം ദേവിയെക്കുറിച്ചല്ല, പ്രഭയെക്കുറിച്ചാ. ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളിൽ ദേവി പതറില്ല, പക്ഷേ പ്രഭ തകർന്നു പോവും.
മാളിക മുകളേറിയ മന്നന്റെ എന്ന് പറയുന്നത് സത്യ.
തോളിൽ മാറാപ്പ് കയറാൻ കണ്ണടയ്ക്കുന്ന സമയം മതി.
പക്ഷെ പ്രഭ ആന്റി ഇതിനപ്പുറമുള്ളത് ധൈര്യമായിട്ട് നേരിട്ട ആളാ. അതുകൊണ്ട് പിടിച്ചു നിൽക്കും.
ഇത് സാധാരണ സംഭവിക്കുന്ന കാര്യമല്ല മോളെ. വീട് ജപ്തി ചെയ്യുക, വീട്ടിൽ നിന്നിറങ്ങി പോകേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞാ അത് ജീവിതം തന്നെ വെറുപ്പിച്ചു കളയും.
ആ, എന്തായാലും സ്വന്തം മകളുടെ വീട്ടിലേക്കല്ലേ പോയത്, ആ ഒരു സമാധാനമുണ്ട്.
സ്വന്തം മോളുടെ വീടായാലും മറ്റേത് വീടായാലും ശരി, സ്വന്തം വീടല്ലല്ലോ, അതിന്റെ ഒരു ശ്വാസമുട്ടൽ എന്തായാലും ഉണ്ടാവാതിരിക്കില്ലല്ലോ. പിന്നെ ഇങ്ങനെയൊക്കെ ജീവിച്ചവർക്ക് ഉള്ളിലൊരു നാണക്കേട് കാണും. ആരുടെയെങ്കിലും ഔദാര്യത്തിൽ കഴിയുന്ന പോലെയല്ലേ അത്. ഒന്നാലോചിച്ചാ വലിയ കാശുകാരായിട്ട് ജീവിക്കാത്തത് തന്നെയാ നല്ലത്. പണത്തിന് കുറച്ച് കുറവുണ്ടെങ്കിലും ഉള്ളതുകൊണ്ട് കഴിയാൻ പറ്റുമല്ലോ.
അമ്മേ, രജനി, അവര് വന്നുട്ടോ. ആ നന്ദ വരൂ മേഡം.
അമ്മേ,
ഞാൻ അങ്ങോട്ട് വരാമെന്ന് കരുതിയതാ, പക്ഷേ പിന്നെ കരുതി നിങ്ങൾ മാത്രമായിട്ട് ഇങ്ങോട്ട് വരട്ടെ എന്ന്.
ഗിരീഷേട്ടൻ വരാതിരുന്നത് നന്നായി.
ആ എന്താ?
അമ്മയ്ക്ക് നല്ല വിഷമമായി. അമ്മയ്ക്ക് മാത്രമല്ല, എല്ലാവർക്കും.
അതിനിടയില് അവിടേക്ക് തനുജയും ത്യാഗരാജനും വന്നു.
അവളെന്തിനാ അങ്ങോട്ട് വന്നേ?
കണ്ട് സന്തോഷിക്കാൻ പറ്റിയ മുഹൂർത്തമല്ലേ?
ഒരു തർക്കമൊക്കെ നടന്നു അവിടെ.
അതൊക്കെ പോട്ടെ, എല്ലാ വിഷമവും കഴിഞ്ഞു എന്ന് കരുതിയാ മതി.
നിങ്ങളകത്തേക്കല്ലേ?
നന്ദ, വണ്ടിക്ക് കാശ് കൊടുത്തേക്ക്.
ആ
ഏയ്, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി, ഞാൻ കൊടുത്തോളാം. രജനി, അമ്മ അകത്തേക്ക് കൊണ്ടുപോയില്ലേ?
ആ
ദേവിക, ബാഗൊക്കെ ഞങ്ങളെടുത്തോളാം, ചെല്ലേ.
വാ അമ്മേ,
വരൂ.
വാ ദേവിയെ.
ആ ഭാഗത്തെടുത്തോ.
ആ.
അമ്മേ, ചായ എടുക്കട്ടെ?
വേണ്ട മോളെ, ഇപ്പൊ ഒന്നും വേണ്ട.
പ്രഭ വല്ലാതെ വിഷമിക്കുന്നല്ലോ. സത്യത്തിൽ പ്രഭയ്ക്ക് നല്ല ധൈര്യവും ശക്തിയും ഉണ്ടാവുമെന്ന് ഞാൻ കരുതി.
ചന്ദ്രോത്തുനിന്ന് ഇറങ്ങിക്കൊടുത്തതിന്റെ വിഷമം കൊണ്ടാ.
അമ്മ എന്തിനാ വിഷമിക്കുന്നേ? ഇപ്പൊ എന്റെ അടുത്തേക്കല്ലേ വന്നിരിക്കുന്നേ?
സത്യം പറഞ്ഞാ അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അതെന്താ പ്രഭ അങ്ങനെ? അന്യരുടെ വീട്ടിലേക്കൊന്നും അല്ലല്ലോ ഇപ്പൊ വന്നത്.
ഞാൻ ചെന്ന് വിളിക്കുമ്പോഴും മാഡത്തിന് വിഷമം പോലെ തന്നെയായിരുന്നു. മാഡം, ഇതെല്ലാം തികഞ്ഞ വീടല്ല, പരിമിതികളുണ്ട്. ചന്ദ്രോത്തുമായി നോക്കിയാൽ ചെറുതുവാ. ആ പരിമിതികൾക്കിടയിൽ എല്ലാവർക്കും കൂടെ സന്തോഷമായിട്ട് കഴിയാം. എനിക്കും അമ്മയ്ക്കും രജനിക്കും നിങ്ങൾ വന്നതിൽ വലിയ സന്തോഷമാണ്. നമ്മുടെ എല്ലാവരുടെയും ഒരു പുതിയ ഘട്ടം തുടങ്ങാമെന്ന് വിചാരിച്ചാൽ മതി. ഒറ്റ കുടുംബമായിട്ട് കരുതിയാൽ മതി, വിഷമമൊക്കെ മാറും.
ഗിരീഷേ, ഇവള് പറഞ്ഞ സത്യമോ? ഇങ്ങോട്ട് വരാൻ ഞങ്ങൾക്ക് വിഷമമായിരുന്നു. ചിലപ്പോ മനസ്സിലെ തോന്നലുകളായിരിക്കാം. ഞങ്ങൾ വന്നു കഴിയുന്നതോടെ ഇവിടെ ചെലവുകൾ ഇരട്ടിക്കുകയല്ലേ. അരിയും പലവ്യഞ്ജനവും ബാക്കി കാര്യങ്ങളുമൊക്കെ ഇരട്ടി വേണം. ഞങ്ങൾ കാരണം ഒരു ബാധ്യത വരിക എന്ന് വെച്ചാ.
ഓ, അത് ശരിയാണല്ലോ. അമ്മേ, ഒരു കാര്യം ചെയ്യാം, നീ കൃത്യമായിട്ട് കണക്കൊക്കെ എഴുതി വെക്കണേ. മൊത്തം ചെലവാകുന്നതിന്റെ പകുതി ചന്ദ്രോത്തുകാർ തരട്ടെ.
അല്ല, ഭാവിയിൽ മതി കേട്ടോ. കാശൊക്കെ വന്ന ശേഷം തിരിച്ചു തന്നാ മതി.
അമ്മേ, ഗിരി തമാശ പറഞ്ഞതാ, അതൊന്നും സീരിയസ് ആക്കണ്ട.
മോളെ, ഞാൻ എല്ലാവർക്കും ചായ എടുക്കാം, നിങ്ങൾ ഇതൊക്കെ അകത്തോണ്ട് വെക്ക്.
ഉം.
എടാ, കുറച്ച് ബാങ്ക് കൂടെ എടുക്കാനുണ്ട്, വാ.
ആ.
വാ വാ ദേവികെ.
Hello madam.
തനൂജിയല്ലേ?
അതെ മാഡം. സത്യത്തിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒരു മന്ത്രി എന്നെ നേരിട്ട് വിളിക്കുന്നു.
മോളെ, ചില കാര്യങ്ങൾ സീരിയസ് ആയിട്ട് പറയാൻ വേണ്ടിയാ വിളിച്ചേ.
എന്താ മാഡം?
മോളെ, ഇനി ആ ചന്ദ്രോത്തുകാരെ ഉപദ്രവിക്കരുത്. അവരാ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലേ, ഇനി ജീവിച്ചു പോട്ടെ.
ജീവിച്ചോട്ടെ മാഡം, അവര് ജീവിക്കട്ടെ. വലിയ രാഷ്ട്രീയ നേതാവ് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ കുടുംബം. അവരാ വീട്ടിൽ നിന്നിറങ്ങിയപ്പോഴും സിദ്ധാർത്ഥനച്ഛന്റെ രക്തത്തിന്റെ ഒരു ചൂടും അവര് കാണിച്ചില്ല. തലയും താഴ്ത്തി അവരിറങ്ങിപ്പോയി. എന്നാ ഞാൻ എന്റെ അച്ഛന്റെ പാരമ്പര്യം കാണിച്ചു. ഞാൻ ആ വീര്യത്തോടെ തന്നെയാ നിന്നത്.
മോളെ, മോള് സിദ്ധാർത്ഥൻ സാറിന്റെ മോളാണെന്ന് മോള് മാത്രം തീരുമാനിച്ചാ മതിയോ?
പോരാ, അങ്ങേരും കൂടി അംഗീകരിക്കണം, ആ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തും കൂടി. അത് അംഗീകരിപ്പിക്കാനാ ഞാൻ ഈ ശ്രമിക്കുന്നതൊക്കെ. എന്റെ ലക്ഷ്യം സാധിച്ചെടുക്കുന്നത് വരെ ഞാൻ ചന്ദ്രോത്തുകാരുടെ പുറകെ തന്നെ ഉണ്ടാവും. നാടൻ ഭാഷയെ പറയുമല്ലോ, ചക്രശ്വാസം വലിപ്പിക്കുന്ന. അതെ, അവരെ അക്ഷരാർത്ഥത്തിൽ ചക്രശ്വാസം വലിപ്പിക്കും. താനാണ് എന്റെ അച്ഛനെന്ന് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ കൊണ്ട് സമ്മതിപ്പിച്ചേ ഞാൻ അടങ്ങും മാഡം. തനൂജ പിറന്നതിന്റെ ചങ്കൂറ്റം കാണിക്കണമല്ലോ. Hello hello madam. ഓ, cut ചെയ്തിട്ട് പോയോ?
ആരാ മോളെ?
മന്ത്രിക്കൊച്ചമ്മ ഒരു നിവേദനം എന്റെ മുമ്പിൽ വെച്ചതാ, ചന്ദ്രോത്തുകാരെ ഇനി ഉപദ്രവിക്കരുതെന്ന്.
ഓഹോ.
മേരി തോമസ് മന്ത്രി സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് വേണ്ടിയാ സംസാരിക്കുന്നത്. ബലരാമൻ സാറിന് വേണ്ടിയാണ് പാർട്ടിയിൽ നിൽക്കുന്നതെന്നാ പറയുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ച. പാർട്ടി ആർക്കു വേണ്ടിയാണെങ്കിലും ശരി, മിനിസ്റ്റർ മേരി തോമസ് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ കൂടെയാ. അന്ന് ദേവികയെ സ്റ്റേഷനിൽ നിന്നിറക്കിയതാരാ? ഈ ആരോഗ്യ ശ്രീമതിയാ. ഞാൻ അവരോട് വെട്ടിത്തുറന്നു പറഞ്ഞു, സിദ്ധാർത്ഥൻ എന്റെ അച്ഛനാണെന്ന് സമ്മതിക്കുന്നത് വരെ ചന്ദ്രോത്തുകാരുമായിട്ടുള്ള മത്സരം ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന്. എന്തായാലും അത് മാഡത്തിന് കൊണ്ടു. ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. അല്ല, ആന്റി എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിന്തയിലോട്ട് പോന്നെ?
ഏയ് ഒന്നുമില്ല മോളെ.
ഉണ്ട്. എന്റെ അച്ഛന്റെ കാര്യം പറയുമ്പോ, ഞാനും സിദ്ധാർത്ഥനും തമ്മിലുള്ള വൈരാഗ്യത്തെപ്പറ്റി പറയുമ്പോ ആന്റി സൈലന്റ് ആവും. എന്താ കാര്യം? എന്താന്ന് വെച്ചാ പറ ആന്റി.
ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ.
ഇനി ആ ദേവികയും പ്രഭാവതിയും പറഞ്ഞ കള്ളക്കഥകൾ ആന്റി വിശ്വസിക്കുന്നുണ്ടോ?
ഏയ്
ഞാൻ ഈ വീട്ടിലെ കുട്ടിയാണെന്ന് പറഞ്ഞത് ബലരാമൻ സാറിന്റെ മോളാണെന്നല്ലേ അവര് കള്ളക്കഥയുണ്ടാക്കിയത്? ആന്റി അത് വിശ്വസിക്കുന്നുണ്ടോ ചിലപ്പോഴെങ്കിലും?
ഇല്ല, നീ സിദ്ധാർത്ഥന്റെ മകള് തന്നെയാ. ആരൊക്കെ മാറ്റി പറഞ്ഞാലും എങ്ങനെയൊക്കെ രക്ഷപ്പെടാൻ ശ്രമിച്ചാലും ചന്ദ്രോത്തുകാരുടെ പിറകെ നീ ഉണ്ടാവണം. അയാൾ അംഗീകരിക്കുന്നത് വരെ നീ ഇങ്ങനെ തന്നെ നിൽക്കണം.
അമ്മേ, എന്താ ആലോചിച്ചിരിക്കുക?
ആ ഏയ് ഒന്നുമില്ല മോളെ.
വന്നേ, കഴിക്കാം.
വേണ്ട, എനിക്ക് വിശപ്പില്ല, നിങ്ങൾ കഴിച്ചോ.
വിശപ്പില്ലാത്തേക്ക് അവിടെ നിൽക്കട്ടെ. ഗിരിയും നന്ദനൊക്കെ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യോ? വന്നേ, വാ അമ്മേ. വരാനല്ലേ പറഞ്ഞേ.
അമ്മ ഇരിക്കേ.
വേണ്ട വേണ്ട, ഞാൻ ലാസ്റ്റ് ഇരുന്നോളാം.
അതെന്തിനാ? എല്ലാവർക്കും ഒരുമിച്ചിരിക്കാലോ, അതിനുള്ള സൗകര്യമുണ്ടല്ലോ.
അതല്ല ഗിരീഷേട്ടാ, രചന ചേച്ചി ഞാനും തീരുമാനിച്ചതാ അമ്മമാരും ആൺമക്കളും ആദ്യം ഇരിക്കട്ടെ എന്ന്.
ആ, അതൊരു നല്ല തീരുമാനമാണല്ലോ അമ്മേ.
അമ്മ വാ, ഇരിക്കേ, വാ.
അല്ല, മേഡം എവിടെ?
ആ, ദാ വരുന്നു.
ആ, വരൂ മേഡം.
നിങ്ങൾ കഴിച്ചോ, ഞാൻ പിന്നെ ഇരിക്കാം.
ആ, അത് പറ്റില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞല്ലോ.
വാ അമ്മേ, ദേവിക്ക് ഞാനും പിന്നെ കഴിച്ചോളാം. വാ വാ അമ്മ ഇരിക്കെ.
മതി മതി.
പ്രഭ കഴിക്ക്.
എന്താ മേഡം?
ഗിരീഷേ, എന്തിനാ ഇത്രയധികം വിഭവങ്ങള്? ഇതൊരു വിരുന്ന് സൽക്കാരം പോലെയാണല്ലോ.
എന്ത് വിരുന്ന് സൽക്കാരം? സാധാരണത്തേക്കാൾ ഒരല്പം കൂടുതൽ, അത്രേ ഉള്ളൂ.
പ്രഭ അതൊന്നും നോക്കണ്ട, അങ്ങോട്ട് കഴിക്ക്.
അല്ല, എനിക്കിതൊക്കെ നോക്കിയേ പറ്റൂ.
അമ്മേ, എല്ലാരും കൂടിയുള്ള സന്തോഷത്തിൽ ഒരല്പം വിഭവങ്ങൾ കൂട്ടി, അത് വാസ്തവമാണ്.
എന്നാ ഇനിയത് വേണ്ട.
അത് ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.